ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക അമ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ഫാദർ ആൻഡ്രാഷ് എസ് ജെ വഴി എനിക്ക് ലഭിച്ച ആത്മീയ ഉപദേശം. ഒന്നാമതായി, ഈ ഉൾപ്രേരണകളെ നീ അവഗണിക്കരുത്. എന്നാൽ എപ്പോഴും നിന്റെ കുമ്പസാരക്കാരനെ അവയെല്ലാം അറിയിക്കണം. ഈ ഉൾപ്രേരണകൾ നിന്നെ സംബന്ധിച്ചുള്ളതാണെങ്കിൽ, അതായത് നിന്റെ ആത്മാവിന്റെ മറ്റാത്മാക്കളുടെയോ നന്മ നന്മയ്ക്കുള്ളതാണെങ്കിൽ അവ അനുസരിക്കണമെന്ന് ഞാൻ പറയുന്നു. അവ അവഗണിക്കരുത്. എന്നാൽ അതെല്ലാം ചെയ്യുന്നത് നിന്റെ കുമ്പസാരക്കാരന്റെ ഉപദേശത്തോടു കൂടിയായിരിക്കണം. രണ്ടാമതായി, വിശ്വാസത്തിനും സഭയുടെ അരൂപിക്കും ചേരാത്ത വിധമാണ് ഈ ഉൾപ്രേരണകളെങ്കിൽ അവയെ ഉടനെ തള്ളിക്കളയണം. എന്തെന്നാൽ അവ ദുഷ്ടാരൂപിയിൽ നിന്ന് വരുന്നതാണ്. മൂന്നാമതായി, ഈ ഉൾപ്രേരണകൾ പൊതുവായി ആത്മാക്കളെ സംബന്ധിച്ചും നമ്മുടെ അവരുടെ രക്ഷയെ ഉദ്ദേശിച്ചുള്ളതോ ആണെങ്കിൽ അവയെ കാര്യമായി പരിഗണിക്കേണ്ടതില്ല. അവയെ അവഗണിക്കുന്നതാണ് ഉചിതം. നീ ഒരിക്കലും തനിയെ നയിക്കപ്പെടാൻ ഇടയാകരുത്. ദൈവകൃപകളുണ്ടെങ്കിലും വഴിതെറ്റാൻ ഇടയുണ്ട്. എളിമ, എളിമ, എപ്പോഴും എളിമ. നമുക്ക് തനിയെ ഒന്നും ചെയ്യാൻ സാധി സാധ്യമല്ല. നാമെല്ലാം പൂർണ്ണമായും ദൈവകൃപയിലൂടെ മാത്രമാണ് സാധിക്കുന്നത്. ആത്മാക്കളിൽ നിന്ന് വലിയ വിശ്വാസം ദൈവം ആവശ്യപ്പെടുന്ന ആവശ്യപ്പെടുന്നുവെന്ന് നീ എന്നോട് പറയുന്നു. കൊള്ളാം, നിനക്കു തന്നെ ആദ്യം ഈ വിശ്വാസം ഉണ്ടായിരിക്കട്ടെ. ഒരു വാക്കുകൂടി, ഇതെല്ലാം ശാന്ത ശാന്തതയോടെ സ്വീകരിക്കുക. ഇരുപത്തിയൊന്ന്. ഒരു കുമ്പസാരക്കാരന്റെ വാക്കുകൾ. സിസ്റ്റർ, ദൈവം നിനക്ക് വേണ്ടി വളരെ പ്രത്യേക കൃപകൾ ഒരുക്കുന്നുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ സ്ഫടികം പോലെ പരിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കുക. മറ്റുള്ളവർ നിന്നെപ്പറ്റി എന്തും വിചാരിക്കട്ടെ, ദൈവം നിനക്ക് മതിയായവനാണ്, അവൻ മാത്രം. എന്റെ നൊവിഷ്യേറ്റിന്റെ അന്ത്യത്തിൽ ഒരു കുമ്പസാരക്കാരൻ, ഫാദർ തിയഡോർ ആകാം, എന്നോട് പറഞ്ഞു, നാം ചെയ്തു ജീ നന്മ ചെയ്ത് ജീവിക്കുക. അങ്ങനെ നിന്റെ ജീവിതത്തിന്റെ താളുകളിൽ എനിക്ക് ഇപ്രകാരം രേഖപ്പെടുത്തുവാൻ സാധിക്കട്ടെ. അവൾ നന്മ ചെയ്ത് ജീവിച്ചു. ദൈവം നിന്നിൽ ഇപ്രകാരം പ്രവർത്തിക്കട്ടെ. മറ്റൊരിക്കൽ ആ കുമ്പസാരക്കാരൻ എന്നോട് പറഞ്ഞു, സുവിശേഷത്തിലെ വിധ വിധവയെപ്പോലെ ദൈവസന്നിധിയിൽ വർത്തിക്കുക. ഭണ്ഡാരത്തിൽ അവളിട്ട ചില്ലിക്കാശിന് മൂല്യം കുറവായിരുന്നെങ്കിലും മറ്റുള്ളവരുടെ വലിയ സംഭാവനയേക്കാൾ സംഭാവനകളേക്കാൾ ദൈവസന്നിധിയിൽ അതിന് വലിയ മൂല്യമുണ്ടായി. മറ്റൊരവസരത്തിൽ ഇതായിരുന്നു എനിക്ക് ലഭിച്ച നിർദ്ദേശം: നിന്നെ സമീപിക്കുന്ന എല്ലാവർക്കും സന്തോഷമുളവാക്കാൻ തക്കവിധം പെരുമാറുക. നിന്റെ ചുറ്റും സന്തോഷം വിതയ്ക്കുക. എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് നിനക്ക് വളരെ ലഭിച്ചിട്ടുണ്ട്. ഉദാരമായി മറ്റുള്ളവർക്കും കൊടുക്കുക. ഒരുപക്ഷെ അവർ നിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ ഒന്നു തൊടുക മാത്രമേ ചെയ്തിട്ടുണ്ടാവുകയുള്ളൂ. എങ്കിലും ഹൃദയത്തിൽ സന്തോഷം നിറഞ്ഞവരായി എന്റെ അടുക്കൽ നിന്ന് പോകട്ടെ. ഞാൻ നിന്നോട് ഇപ്പോൾ പറയുന്ന വാക്കുകൾ മനസ്സിൽ സൂക്ഷിക്കുക. വീണ്ടും മറ്റൊരിക്കൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നിന്റെ വഞ്ചി ആഴത്തിലേക്ക് തള്ളി നീക്കാൻ ദൈവത്തെ അനുവദിക്കുക. ആന്തരി ആന്തരിക ജീവിതത്തിന്റെ ആ അളക്കാനാവാത്ത ആഴത്തിലേക്ക് അത് നയിക്കപ്പെടട്ടെ. നൊവിഷ്യത്തിന്റെ നൊവിഷ്യത്തിന്റെ അവസാന ഘട്ടത്തിൽ മദർ ഡയറക്ടർ ഡയറക്ടർ ഡയറക്ട്രസുമായി മേരി ജോസഫ് ഉണ്ടായ സംഭാഷണത്തിന്റെ കുറച്ചു ഭാഗം. സിസ്റ്റർ, ലാളിത്യവും എളിമയും നിന്റെ ആത്മാവിന്റെ ഭൂഷണമായിരിക്കട്ടെ. എപ്പോഴും വിശ്വസിച്ചുകൊണ്ട്, എല്ലായ്പ്പോഴും എളിമയും നിഷ്കളങ്കതയും നിറ നിറഞ്ഞുകൊണ്ട്, എല്ലാത്തിലും സംതൃപ്തിയായി, എല്ലാ സാഹചര്യത്തിലും സന്തോഷിച്ചുകൊണ്ട് ഒരു കുഞ്ഞിനെ പോലെ ജീവിക്കുക. നിന്റെ എളിമയും നിഷ്കളങ്കതയും മൂലം മറ്റുള്ളവർ ഭയപ്പെടുന്നിടത്ത് നീ ശാന്തതയോടെ കടന്നു ചെല്ലും. സിസ്റ്റർ, നിന്റെ ജീവിതം മുഴുവൻ ഇതോർക്കുക. പർവ്വതങ്ങളിൽ നിന്ന് താഴ്വര താഴ്വരകളിലേക്ക് വെള്ളം ഒഴുകി ഒഴുകുന്നത് പോലെ എളിമയുള്ള ആത്മാവിലേക്ക് ദൈവകൃപകൾ ഒഴുകിയെത്തുന്നു.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വിക ദൈവത്തിൻ കാരുണ്യമേ.